ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം നാൽപ്പത്തിമൂന്ന് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. ഉദ്ദാമപാംസുതിമിരാഹതദൃഷ്ടിപാദേ ദൃഷ്ടും കിമപ്യകുശലേ പശുപാലലോകേ ഹാ ബാലകസ്യ കി കിമിതി ത്വതുപാന്തമാപ്ത മാതാ ഭവന്തമവിലോക്യ ഭൃശം രുരോദ. അന്വയം അർത്ഥം. ഉദ്ദാമ പാംശു തിമിരാഹത ദൃഷ്ടിപാദേ വർദ്ധിച്ച പൊടി കൊണ്ടുണ്ടായ ഇരുട്ടിൽ തടയപ്പെട്ട ദൃഷ്ടിയോടുകൂടിയ പശുപാലലോകേ ഗോപസമൂഹം കിമപി എന്തെങ്കിലും ദൃഷ്ടും കാണുന്നതിന് അകുശലേ സമർത്ഥമല്ലാതെയായപ്പോൾ മാതാ യശോദ ഹാ കഷ്ടം ബാലകസ്യ കുഞ്ഞിന് കിം എന്തു സംഭവിച്ചു ഇതി എന്ന് വിചാരിച്ച് ത്വതുപാന്തം അങ്ങയുടെ അടു അടുക്കലേക്ക് ആപ്ത പ്രാപിച്ച അവൾ ഭവന്തം അങ്ങയെ അവലോക്യ കാണാഞ്ഞിട്ട് ദൃശ്യം ദയനീയമായി രുരോധ കരഞ്ഞു. ഹരി ഓം. സാരം. കാറ്റടിച്ച് പൊടികളെങ്ങും നിറഞ്ഞ് ഒന്നും കാണാൻ കഴിയാതെ ഗോപവൃന്ദം വിഷമിച്ചിരിക്കുമ്പോൾ യശോദ വേപുതവോടുകൂടി മകനെ പെൻ മകനെന്തു പറ്റി എന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് ഓടിയെത്തി വാവിട്ട് കരയാൻ തുടങ്ങി. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. താവം സദാനവ വരോവീച്ച ദീനമൂർത്തിൻ ഭാവം കപാരപരിധാരണലൂനവേഗ സങ്കോചമാവാത്തതനുക്ഷത പാംസുകോശേ കോശേ വ്യദായദാ ഭവൻ ജനനീ നിനാദ. അന്വയം അർത്ഥം. താവൻ ആ സമയത്തെ സഹ ആ ദാനവവര അഭി അസുരൻ്റെ പോലും ദീനമൂർത്തി തളർന്ന ശരീരത്തോടു കൂടിയവനും ഭാവ ഭാവക്കഭാര പരിധാരണ ലൂനവേഗ അങ്ങയുടെ ഭാരം വഹിക്കുവാൻ അശക്തനായി തീർന്ന സങ്കോചം നഷ്ടചേഷ്ടനായ അവസ്ഥയെ ആപ പ്രാപിച്ചു. തദനു അനന്തരം ഘോഷേ ഗോകുലം ശതപാംസു ഘോഷേ പൊടിയും ശബ്ദവും നിലച്ചതായി തീർന്നപ്പോൾ ഭവജനനീ നിനാദ അങ്ങയുടെ അമ്മയുടെ ശബ്ദം എങ്ങും പരന്നു. ഹരിവും. സാരം: അതിശക്തനായി ഇരുന്നിട്ട് പോലും തൃണാവർത്തനെ ഭഗവാന്റെ ഭാരം സഹിക്കാനായില്ല. അവൻ ചലനമറ്റു നിലംപതിച്ചു, നിശ്ചേഷ്ടനായിത്തീർന്നു.